ഹലോ ഗായ്സ്, എല്ലാവർക്കും അങ്ങനെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമുക്കറിയാം ബിഗ് ബോസും എല്ലാം കഴിഞ്ഞു, നമ്മളങ്ങനെ ഭയങ്കര സങ്കടത്തിലാണ്. കാരണം ആ ഒരു ബിഗ് ബോസ് ഉണ്ടായിരുന്നപ്പോ എല്ലാ ദിവസവും ഷോ കാണുന്നു, അതിന്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ ഇടുന്നു, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ഒക്കെ ആയിരുന്നു. ഇപ്പൊ അത് കഴിഞ്ഞപ്പോ ഒരു സങ്കടം. എന്നാലും കുഴപ്പമില്ല, നമ്മുടെ ജിൻ്റപ്പൻ തന്നെയാണല്ലോ കപ്പ് നേടിയത്. അപ്പൊ ഞാൻ നേരത്തെ എന്റെ വീഡിയോസിലൊക്കെ പറഞ്ഞിരുന്നു, ഞാൻ ജിൻഡോ ഫാൻസിന്റെ ഒരു ഗ്രൂപ്പിൽ ഉണ്ടായിരുന്നു. ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, ജിന്റോയുടെ ഫാൻസ് ഗ്രൂപ്പാണ്. അപ്പൊ അതില് ഞാനുണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായി. അപ്പൊ എന്തായാലും ആ ഒരു ഫാൻസ് ഗ്രൂപ്പില് നമ്മുടെ ജിൻ്റപ്പൻ ഇന്ന് ഗ്രൂപ്പ് കോൾ ചെയ്തു, അതായത് ഗൂഗിൾ മീറ്റിലൂടെ കോൾ ചെയ്തു. അങ്ങനെ നമ്മള് നമ്മുടെ ജിൻ്റപ്പനെ കണ്ടു. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ ആ ഒരു കോളില്. അപ്പൊ ഒരുപാട് എല്ലാവർക്കും ജിൻ്റപ്പനെ കണ്ടിട്ട് എന്ത് സന്തോഷമാണ്. നമ്മുടെ ജിൻ്റപ്പൻ അങ്ങനെ, ജിൻ്റപ്പൻ നമുക്കറിയാം ബിഗ് ബോസിൽ വെച്ചിട്ട് ഏത് സമയവും കാപ്പി ചായ കുടിച്ചോണ്ടിരിക്കുന്ന ഒരു സ്വഭാവം തന്നെയായിരുന്നു. നമ്മുടെ ബിഗ് ബോസിന്റെ ഷോ എല്ലാം കഴിഞ്ഞ് കപ്പുമായിട്ട് വന്നപ്പോ എയർപോർട്ടിൽ കൂടെയും ചായ കുടിച്ചോണ്ട് വന്നായിരുന്നു, നമ്മൾ കണ്ടതാണ്. അപ്പൊ ഇപ്പോഴും നമ്മുടെ ജിൻ്റപ്പൻ ചായ കുടിച്ചോണ്ടിരിക്കുവായിരുന്നു, അങ്ങനെ കണ്ടു. പക്ഷെ ഒരുപാടൊന്നും സംസാരിക്കാൻ പറ്റില്ല, കാരണം ഒരുപാട് ആൾക്കാർ ഉണ്ടായിരുന്നു ആ ഒരു ഗ്രൂപ്പില്. അതായത് മറ്റേ ഗൂഗിൾ മീറ്റ് വഴി കോൾ ചെയ്തായിരുന്നു. അപ്പോ നമുക്ക് ഒരുപാടൊന്നും സംസാരിക്കാൻ പറ്റില്ല. ഹായ് ജിന്നപ്പ എന്ന് പറഞ്ഞു, കൈയൊക്കെ കാണിച്ചു. അപ്പൊ ജിൻ്റപ്പൻ എന്താ പറയാ, എല്ലാരോടും സംസാരിക്കാൻ പറ്റുന്നില്ല എങ്കിൽ പോലും എല്ലാരോടും ഒക്കെ ഒരുപാട് വർത്താനമൊക്കെ പറഞ്ഞു. അപ്പൊ എന്തായാലും അങ്ങനെയെങ്കിലും ഒന്ന് കാണാൻ പറ്റിയല്ലോ. സത്യം പറഞ്ഞാൽ ഒരുപാട് സന്തോഷം. കാരണം ഇപ്പൊ നമ്മുടെ കേരളത്തിൽ മൊത്തം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരാള് തന്നെയാണ് നമ്മുടെ ജിൻഡോ, അതായത് നമ്മുടെ ബിഗ് ബോസ് സീസൺ 6-ന്റെ വിന്നറായ ജിൻ്റപ്പൻ. അപ്പൊ എന്തായാലും പുള്ളിയെ കാണണമെന്ന്, പുള്ളി ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഒരു ആഗ്രഹം ഉണ്ടാവും, പുള്ളി ഒന്ന് നേരിട്ട് കാണണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും. അപ്പൊ അങ്ങനെ ഒരുപാട് ആൾക്കാർ പുള്ളി അന്ന് നമ്മുടെ എയർപോർട്ട്, കൊച്ചി എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയപ്പോ തന്നെ ഒരുപാട് ആൾക്കാർ പുള്ളിയെ കാണാനായിട്ട് എയർപോർട്ടിൽ പോയിട്ടുണ്ടായിരുന്നു, ഒരുപാട് ജനങ്ങൾ. അപ്പൊ എല്ലാവരുടെ അടുത്തോട്ടും നമ്മുടെ ജിൻ്റപ്പൻ ചെന്ന് എന്താ പറയാ, എല്ലാവരുടെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി ചെന്ന് ഒരുപാട് പേര് കെട്ടിപ്പിടിച്ചു, ഉമ്മ വെച്ച് ജിൻ്റപ്പനെ പിടിച്ചൊക്കെ നോക്കി. അപ്പൊ എന്തായാലും അങ്ങനെ ജിന്റോയെ ഇഷ്ടപ്പെടുന്ന എല്ലാ ആൾക്കാർക്കും ജിന്റോയെ ഒന്ന് കാണണമെന്നുള്ള ആഗ്രഹം ഉണ്ടാവും. അങ്ങനെ ഒരു ആള് തന്നെയാണ് ഞാൻ. അപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു, നമ്മുടെ ജിന്റോയുടെ ഒരു ഫാൻസ് ഗ്രൂപ്പ് ഉണ്ട്, അതില് ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ഞാനും ഒരു അംഗമാണ്. അതുകൊണ്ട് തന്നെ ജിന്റോയുടെ കൂടെ അന്നുണ്ടായിരുന്ന വിനു വിജയൻ എന്ന് പറയുന്ന ആ ഒരാളാണ് നമ്മുടെ ആ ഒരു ഗ്രൂപ്പിന്റെ അഡ്മിൻ ആയിട്ടുള്ളത്. അപ്പൊ പുള്ളിക്കാരനാണ് ആ ഒരു കോള് അറേഞ്ച് ചെയ്ത് നമുക്ക് ജിൻ്റപ്പനെ കാണിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കിയത്. അപ്പൊ എന്തായാലും അങ്ങനെയാണെങ്കിലും ഒന്ന് കാണാൻ പറ്റുമല്ലോ. പിന്നെ എന്താ പറയാ, ഞാൻ ഒരു 4-5 വർഷങ്ങൾക്ക് മുന്നേ നമ്മുടെ ആലുവ സീമാസിൽ വർക്ക് ചെയ്ത സമയത്ത്, അതായത് ആലുവ സീമാസിൽ, ആലുവ സീമാസ് വെഡിങ് കളക്ഷനിൽ ഞാൻ അവിടെ ഒരു റിസീവറായിട്ട്, അതായത് കസ്റ്റമർ കെയർ എന്ന് പറയും, അതായത് നമ്മുടെ ഷോപ്പിലേക്ക് കയറി വരുന്ന ആൾക്കാരെ റിസീവ് ചെയ്യാൻ നിൽക്കുന്ന ആ ഒരു ജോലി ഞാൻ അവിടെ ചെയ്തിട്ടുണ്ട്. 2 വർഷത്തോളം അവിടെ ജോലി ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ആലുവ സീമാസിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ ജിന്റോയുടെ ജിം, അതായത് ജിൻഡോ ബോഡി ക്രാഫ്റ്റ് എന്ന് പറയുന്ന ആ ഒരു ജിമ്മ് നമ്മുടെ ആലുവ സീമാസിന്റെ ഓപ്പോസിറ്റ് ആയിരുന്നു. അപ്പൊ നമ്മള് പുള്ളിക്കാരൻ എപ്പോഴും ഒരു പുള്ളിയുടെ ഒരു ഗേൾ ഫ്രണ്ടുമായിട്ട് എപ്പോഴും സീമാസിൽ വരുമായിരുന്നു, ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് വരുമായിരുന്നു. അന്നും നല്ല ജിമ്മില് എന്താ പറയാ, ജിമ്മനായിട്ട് തന്നെയാണ് അന്ന് വരുന്നത്. അപ്പൊ അന്നും വരുമ്പത്തേക്ക് ഞാൻ ഓർത്തിട്ടുണ്ട്, ഓ ഈ പുള്ളിക്കാരൻ എന്തൊരു ജിമ്മാണ്. അന്നൊക്കെ ജിന്നപ്പം ഭയങ്കര ജാടയായിരുന്നു കേട്ടോ. ആ ഒരു ഗേൾ ഫ്രണ്ടുമായിട്ട് വരും, എന്നിട്ട് ഡ്രസ്സൊക്കെ എടുത്തിട്ട് പോകും. മിക്ക ദിവസങ്ങളിൽ അവർ വരുമായിരുന്നു. അങ്ങനെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ജിന്റോ ബിഗ് ബോസിൽ വന്നപ്പോ ഞാൻ പറഞ്ഞു, അയ്യോ നമ്മുടെ സീമാസിൽ വന്നുകൊണ്ടിരുന്ന ആ ഒരു പുള്ളിക്കാരനാണല്ലോ എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അപ്പൊ അന്ന് അങ്ങനെ കണ്ടിട്ടുണ്ട്. പക്ഷെ അന്ന് അങ്ങനെ കണ്ടപ്പോ നമുക്ക് അറിയില്ലായിരുന്നു, അയ്യോ പുള്ളി ഇത്രയും വലിയൊരാളാകും, പുള്ളി ഇത്ര ഒരു എന്താ പറയാ ഇത്രയും ഒരു സാധാരണക്കാരനാണെന്നുള്ളത് നമുക്ക് ഈ ഒരു ബിഗ് ബോസിൽ വന്നതിന് ശേഷമാണ് മനസ്സിലായത്. കാരണം പുള്ളിയെ കാണുമ്പോൾ വലിയ ജിമ്മിനൊക്കെ ആണെങ്കിലും പുള്ളി ഒരു നിഷ്കളങ്കനാണ്. അത് നമ്മൾ ബിഗ് ബോസ് കണ്ട എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പൊ അന്ന് ഞാൻ വിചാരിച്ചിരുന്നത് ഓ ഇയാളൊരു ജാടയാണ് എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ ബിഗ് ബോസിൽ വന്നപ്പോ മനസ്സിലായി സാധാരണക്കാരനായ ഒരു മനുഷ്യനാണ്. അപ്പൊ ഇനി പുള്ളിയെ നേരിട്ട് കാണുവാണെങ്കിൽ എനിക്ക് പുള്ളിയെടുത്ത് പറയണമെന്നുണ്ട്, ഞാൻ ഇങ്ങനെ സീമാസിൽ നിന്നപ്പോ കണ്ടിട്ടുണ്ടെന്നൊക്കെ പറയണമെന്നുണ്ട്. നമ്മളെയൊന്നും പുള്ളി ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, പക്ഷെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ. പുള്ളി ഒരു ഒരു എന്താ പറയാ, പുള്ളിയുടെ ഒരു കൂടെ എപ്പോഴും ഒരു ഗേൾ ഫ്രണ്ട് വരുവായിരുന്നു ഡ്രസ്സ് എടുക്കാനായിട്ട്. ഒരു കിഡിലൻ ഒരു ഒരു മോഡലിനെ പോലെയൊക്കെ ഇരിക്കുന്ന ഒരു ഒരു പുള്ളിക്കാരിയാണ്. അപ്പോ അങ്ങനെ വന്ന് പുള്ളിനെ കണ്ടിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ കേരളം മൊത്തം അറിയപ്പെടുന്ന ഒരാൾ തന്നെയാണ് നമ്മുടെ ജിന്റപ്പൻ. അതായത് ബിഗ് ബോസ് ഹൗസിലുള്ള കണ്ടസ്റ്റൻസ് എല്ലാം പറഞ്ഞു മണ്ടനാണ്, പൊട്ടനാണ്, അങ്ങനെയാണ്, കള്ളനാണെന്നൊക്കെ പറഞ്ഞ കുറെ അധികം കണ്ടസ്റ്റൻസ് അങ്ങനെ പറഞ്ഞിരുന്നു. പക്ഷെ കേരളത്തിലെ ജനങ്ങൾ മൊത്തം രണ്ട് കൈ നീട്ടി സ്വീകരിച്ച ഒരു മത്സരാർത്ഥി തന്നെയാണ് നമ്മുടെ ജിന്റപ്പൻ. അപ്പോ പുള്ളിയെ ഇപ്പോ ഈ കപ്പൊക്കെ കിട്ടി, അതായത് ബിഗ് ബോസിലൊക്കെ പോയി വിന്നറായി വന്നതിന് ശേഷം നമുക്ക് ഇങ്ങനെയെങ്കിലും കാണാൻ പറ്റുമല്ലോ. അതായത് ഈ വീഡിയോ കോളിലൂടെ ആണെങ്കിൽ നമുക്ക് കാണാൻ പറ്റിയതിൽ വലിയ സന്തോഷം. ഒരുപാടൊന്നും നമുക്ക് സംസാരിക്കാൻ പറ്റില്ല, കാരണം ഒരുപാട് ആൾക്കാർ ആ ഒരു ഗ്രൂപ്പിലേക്ക് ആഡ് ആയിക്കൊണ്ടിരിക്കുവായിരുന്നു. അതുകൊണ്ട് തന്നെ ഹാങ് ആകുകയും പ്രശ്നങ്ങളൊക്കെ വന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അത് കട്ടായി. അപ്പൊ ഇനി ഒരു ദിവസം ഇതുപോലെ തന്നെ കോൾ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനു വേണ്ടി അങ്ങനെയെങ്കിലും നമുക്ക് കാണാമല്ലോ. അപ്പോ എന്താ പറയാ, ഒരുപാട് സന്തോഷം നമ്മുടെ ജിന്റപ്പനെ ഇങ്ങനെ ഒരു വീഡിയോ കോളിലൂടെയെങ്കിലും കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. അതുപോലെ തന്നെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. കാരണം ആ ഒരു ബിഗ് ബോസും ആ ബിഗ് ബോസ് ഷോയും നമ്മുടെ ജിന്റപ്പന്റെ ഓരോ പ്രവൃത്തികളും ഒക്കെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. പിന്നെന്താ പറയാ, ഇപ്പോഴും ജിന്റോയ്ക്ക് കപ്പ് കിട്ടിയതിൽ അസൂയുള്ള ഒരുപാട് ആൾക്കാർ വന്നിട്ട് ജിന്റോ PR വർക്കിലൂടെയാണ് ജയിച്ചത്, കള്ളക്കളിയിലൂടെയാണ് ജയിച്ചതെന്നൊക്കെ പറഞ്ഞ് കുറെ എണ്ണങ്ങൾ അവിടെ ഇവിടെ ഇരുന്ന് കുറയ്ക്കുന്നുണ്ട്. അത് നമ്മൾ മൈൻഡാക്കേണ്ട കാര്യമില്ല. കാരണം നമുക്കറിയാം ജിന്റോയെ ജനങ്ങളെ സപ്പോർട്ട് ചെയ്ത് തന്നെയാണ് ജയിപ്പിച്ചതെന്നുള്ളത് നമുക്ക് ജനങ്ങൾക്കറിയാം. അപ്പൊ അത് മതി. അല്ലാതെ പറയുന്നവരവിടെ ഇരുന്ന് പറയട്ടെ, അസൂയുള്ളവരാ പറയുന്നത് ജിന്റോ PR വർക്കിലൂടെയാണ് ജയിച്ചത്, അല്ലാതെ സത്യസന്ധമായി നിന്നല്ല ജയിച്ചതെന്നൊക്കെ ഈ അസൂയുള്ളവര് പറയും. അത് മൈൻഡാക്കേണ്ട കാര്യമില്ല. നമുക്കറിയാം കേരളത്തിലെ ജനങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടാണ്, വോട്ട് ചെയ്തിട്ടാണ് ജിന്റോ ജയിച്ചത്, കപ്പടിച്ചതെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. നമുക്ക് അത്രേ ഉള്ളൂ. അപ്പൊ എന്തായാലും ജിന്റോയെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരാം.